Thiruvananthapuram medical college OP ബ്ലോക്കിൽ രോഗി ലിഫ്റ്റിൽ കുടുങ്ങിയ സംഭവത്തിൽ 3 ജീവനക്കാർക്ക് സസ്പെൻഷൻ. 2 ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, ഡ്യൂട്ടി സാർജന്റ് എന്നിവർക്കെതിരെയാണ് നടപടി. ലിഫ്റ്റിൽ കുടുങ്ങിയ രവീന്ദ്രൻ നായരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സന്ദർശിച്ചു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് MG Pratheesh ചേരുകയാണ്. പ്രതീഷ്, ഈ തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെടുക എന്നൊക്കെ പറയുന്നത് പോലെ ആ 2 ദിവസത്തിന് ശേഷം ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയ ഒരു വ്യക്തി, അദ്ദേഹം ആ ലിഫ്റ്റിനുള്ളിൽ എത്രത്തോളം അസ്വസ്ഥനായിരുന്നിരിക്കാം, എത്രത്തോളം ആശങ്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ വിഷയത്തിൽ എന്താണ് നടപടി? ഇത്തരം ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ മാത്രം കർശന നടപടി എടുത്തിട്ടില്ലേ?
ക്രിസ്റ്റീന, ശരിക്കും കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമാണ്. ഒരു മനുഷ്യൻ 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്നു. അതും ഒരു സർക്കാർ ആശുപത്രിയിൽ 2 ദിവസം ആരും അറിയാതെ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇത് സംഭവിച്ച ആ ഒരു കഥയിലേക്ക് വന്നാൽ, ഈ ശനിയാഴ്ച രാവിലെയാണ് ചികിത്സയ്ക്കായി തിരുമല സ്വദേശി രവീന്ദ്രൻ നായർ മെഡിക്കൽ കോളേജിൽ എത്തുന്നത്. ഈ ചികിത്സ കഴിഞ്ഞ ഈ രാവിലെ 12 മണിയോടുകൂടി OP കൗണ്ടറിന് സമീപത്തെ ലിഫ്റ്റിൽ രവീന്ദ്രൻ നായർ കയറുന്നു. ആ സമയത്ത് ലിഫ്റ്റ് വർക്കിംഗ് ആയിരുന്നു. ലിഫ്റ്റിൽ കയറി മുകളിലേക്ക് പോകാനുള്ള ബട്ടൺ അമർത്തി. പക്ഷേ ഈ അല്പദൂരം ഈ ലിഫ്റ്റ് മുകളിലേക്ക് പോയ ശേഷം ലിഫ്റ്റ് അവിടെ ബ്ലോക്ക് ആവുകയായിരുന്നു എന്നതാണ് രവീന്ദ്രൻ നായർ പിന്നീട് പറയുന്നത്. ആ ഘട്ടത്തിൽ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു, പക്ഷേ ലിഫ്റ്റിനുള്ളിൽ ആയതുകൊണ്ട് തന്നെ റേഞ്ച് ഉണ്ടായിരുന്നില്ല, ആരെയും വിളിക്കാനുള്ള സൗകര്യം ലഭിച്ചില്ല. മാത്രമല്ല ഈ ലിഫ്റ്റിൽ അലാറം സൗകര്യം ഉണ്ടായിരുന്നു, പക്ഷേ അലാറം അമർത്തിയിട്ടും ആ ബട്ടൺ പ്രസ് ചെയ്തിട്ടും ആരും വന്നില്ല, അല്ലെങ്കിൽ അത് കൃത്യമായി പ്രവർത്തിച്ചില്ല എന്നതാണ് രവീന്ദ്രനും ഒപ്പം കുടുംബാംഗങ്ങളും പറയുന്ന കാര്യം. അതിനുശേഷം ഇന്ന് രാവിലെയാണ് ലിഫ്റ്റ് ഓപ്പറേറ്റർ ഈ ലിഫ്റ്റ് തുറന്ന് നോക്കുമ്പോൾ അതിനുള്ളിൽ അവശ നിലയിൽ രവീന്ദ്രൻ നായരെ കണ്ടെത്തുന്നത്. തുടർന്ന് ആവശ്യമായ ചികിത്സ നൽകിയിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രവീന്ദ്രൻ നായർ ചികിത്സയിൽ കഴിയുകയാണ്. തിരുമലയിലെ ഒരു പ്രാദേശിക CPI നേതാവ് കൂടിയാണ് രവീന്ദ്രൻ നായർ. ഈ രവീന്ദ്രൻ നായരെ കാണാതായതോടുകൂടി തന്നെ കുടുംബം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഈ എവിടെയെങ്കിലും മിസ്സായി എന്നതാണ് കുടുംബം കരുതിയിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെയാണ് ഈ മെഡിക്കൽ കോളേജിലെ തന്നെ ജീവനക്കാരൻ ലിഫ്റ്റ് തുറക്കുമ്പോൾ രവീന്ദ്രൻ നായരെ ലിഫ്റ്റിനുള്ളിൽ കണ്ടെത്തുന്നത്. നിലവിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം, അതായത് ആരോഗ്യനില സംബന്ധിച്ച് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം ഇല്ല എന്നതാണ് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിക്കുന്നത്. പക്ഷേ ഗുരുതരമായൊരു വീഴ്ചയാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എപ്പോഴും ഈ നിരവധി രോഗികളും മറ്റ് ജീവനക്കാരും കൂട്ടിരിപ്പുകാരും ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. അതും OP കൗണ്ടറിന് സമീപത്തെ ലിഫ്റ്റിലാണ് ഒരാൾ കുടുങ്ങിയത്. ഇതിൽ ഈ ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യമന്ത്രി ഈ സംഭവത്തിന് പിന്നാലെ അന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. അന്വേഷണത്തിന് ഉത്തരവിട്ട മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നടപടി വന്നു. 3 ജീവനക്കാരെയാണ് നിലവിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. 2 ലിഫ്റ്റ് ഓപ്പറേറ്റർമാർ, ഒരു ഡ്യൂട്ടി സർജന്റ്, ഇങ്ങനെ 3 പേരെയാണ് നിലവിൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ കൃത്യമായി കൂടുതൽ നടപടികൾ സ്വീകരിക്കാൻ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറോട് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ്. അല്പസമയം മുമ്പ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഈ ചികിത്സയിൽ കഴിയുന്ന രവീന്ദ്രൻ നായരെ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റീന.
ശരി, തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത് MG പ്രതീഷാണ്.